ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നായിക നടിമാർക്ക്, നായക നടന്മാർക്ക് ചില സമയങ്ങളിൽ അഭിനയിക്കുമ്പോൾ കൂടെ അഭിനയിക്കുന്നവരെക്കുറിച്ച് ചില ധാരണകളുണ്ടായിരിക്കാം. ചിലർക്ക് അമിതമായിട്ടുള്ള ധാരണകളുണ്ടായിരിക്കാം, അമിതമായ വിശ്വാസമുണ്ടായിരിക്കാം, ചിലർക്ക് ഭയമുണ്ടായിരിക്കാം. ഇപ്പോഴും ചില നടികൾ പറയുന്നുണ്ട്, mohanlal ഇൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു പേടി തോന്നാറില്ല, അതേസമയം mammootty യുടെ അടുത്ത് പേടി തോന്നും. ആ പേടി എന്താണെന്ന് പറയാറില്ലേ, എന്തോ ഒരു പേടിയുണ്ട്. പക്ഷെ അടുത്ത് കഴിയുമ്പോഴാണ് ഈ വലിയ മനുഷ്യൻ ഇത്രയും നല്ല മനുഷ്യനാണോ എന്ന് തോന്നുന്നത് എന്നും അതേ നടികൾ പറയാറുണ്ട് എന്നാലോചിക്കണം. നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് യുവ നായിക നടി കല്യാണി പ്രിയദർശൻ്റെ ഒരു കാര്യമാണത്. കല്യാണി അങ്ങനെ ഒരു പുതിയൊരു കുട്ടിയൊന്നുമല്ല, cinema അരച്ച് കലക്കി കുടിച്ച കുടുംബത്തിൽ നിന്ന് വന്ന ഒരു നായിക നടിയാണ്. പ്രിയദർശൻ്റെ ലിസിയുടെ മകള് കല്യാണി പ്രിയദർശൻ തെലുങ്കിലൂടെ സിനിമയ്ക്ക് തുടക്കം, പിന്നെ അങ്ങനെ അങ്ങനെ തമിഴ് malayalam ത്തിലൂടെ വന്നു, ഇപ്പോൾ malayalam ത്തിൽ കുറച്ച് സജീവമായി നിൽക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ഈ കല്യാണിക്ക് മറ്റു ഇപ്പോൾ mohanlal ഇൻ്റെ കുടുംബമായിട്ട് അടുത്ത ബന്ധമുണ്ടവർക്ക്. പ്രിയൻ ലിസി ശരിക്കും അവരുടെ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബം പോലെയാണ്. അപ്പം ആ വീട്ടിലെ കുട്ടികളുമായിട്ടും അടുപ്പമുണ്ടായിരിക്കാം. ഇപ്പോൾ കല്യാണി അഭിനയം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ mohanlal ഇൻ്റെ മകൻ പ്രണവ് mohanlal അഭിനയം തുടങ്ങി. ഈ mohanlal ഇൻ്റെ മകൻ ഇവരൊക്കെ പലരും വിളിക്കുന്നത് അപ്പു എന്നാണ്, സ്നേഹം കൊണ്ട് വിളിക്കുന്നത്. അപ്പം അപ്പുച്ചേട്ടൻ എന്നാണ് സാധാരണ ഈ കല്യാണിയും വിളിക്കാറെന്ന് ആലോചിക്കണം. mammootty യുടെ മകനെ വെച്ചാൽ ഒരിക്കൽ ലൊക്കേഷനിൽ വെച്ച് കണ്ടു എന്ന് ഒഴിച്ച് വേറെ അടുപ്പമൊന്നുമില്ല. അതേസമയം mammootty യുടെ പടം പ്രിയൻ ചെയ്തിട്ടുണ്ട്, mammootty യോടൊപ്പം ലിസി അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും mammootty യെയും കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്. പക്ഷെ ഒരിക്കൽ ഈ കല്യാണി പ്രിയദർശനോട് ചോദിച്ചു, ഞങ്ങൾ മൂന്ന് നടന്മാരാണ് പറയുന്നത്. ഒന്ന് fahadh fasil, രണ്ട് dulquer mammootty, മൂന്ന് പ്രണവ് mohanlal. ഇവരെക്കുറിച്ചുള്ള ഒരഭിപ്രായമാണ് ശരിക്ക് ഈ കല്യാണിയോട് ചോദിച്ചത്. അപ്പോൾ കല്യാണി ആദ്യം വളരെ ഈസി ആയിട്ട് പറഞ്ഞത്, അപ്പുച്ചേട്ടൻ എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, അപ്പുച്ചേട്ടൻ ചെറുപ്പത്തിലേ കണ്ട് വളർന്നതാണ്. പക്ഷെ അപ്പുച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കുമ്പോൾ അപ്പുച്ചേട്ടനും ലാലങ്ങളും ഒരുപോലെയാണ്. കാരണം ലാലങ്ങളുടെ അഭിനയ ശൈലിയാണ് അപ്പുച്ചേട്ടനുള്ളത് എന്നാണ് കല്യാണിയുടെ അഭിപ്രായം. അത് നെടുനീളൻ ഡയലോഗ് പറയുണ്ടായാൽ പോലും അത് വളരെ ഈസിയായിട്ട് പഠിച്ച് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമാണ് mohanlal ഇൻ്റേത്. ആ സ്വഭാവം തന്നെയാണ് പ്രണവിനുള്ളത്. അപ്പോൾ അത് ഒരു ഉദാഹരണം പറയാമോ എന്ന് ചോദിച്ചപ്പോൾ കല്യാണിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കല്യാണി പറയും, മരക്കാർ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് മരക്കാർ ഒരു പ്രത്യേക സിനിമയാണ്. മരക്കാറിൻ്റെ ലാംഗ്വേജ് ഒരു പ്രത്യേകതയാണ്. അതിൻ്റെ സംഭാഷണ സ്റ്റൈല് വേറെയാണ്. അത് നെടുനീളം ഡയലോഗും അതിലുണ്ട്. പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്കുള്ള ഡയലോഗുകൾ ഞാൻ പഠിച്ചെടുത്തത് തലയ്ക്ക് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുന്നത് പോലെയാണ് ഞാൻ പഠിച്ചെടുത്തതെന്ന് ആലോചിക്കണം. അതേ സമയത്ത് നെടുനീളം ഡയലോഗുകൾ അപ്പുച്ചേട്ടൻ, അതായത് പ്രണവ് mohanlal വളരെ ഈസി, 2-3 പ്രാവശ്യം ഒന്ന് ഓടിച്ചു നോക്കിയൊന്ന് ഉരുവിട്ട് പിന്നെ വളരെ ഈസി ആയിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ ഡയലോഗ് പ്രസൻറ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ അന്തം വിട്ടുപോയി. അത്രയും വലിയ ഡയലോഗുകൾ പറയുമ്പോൾ ഡയലോഗിൽ ശ്രദ്ധിക്കുമ്പോൾ അഭിനയത്തിൽ പ്രാധാന്യം കുറയാറാണ് പതിവ് പുതിയ ആളെ സംബന്ധിച്ച്. പക്ഷെ ഇവിടെ രണ്ടും ഈസി ആയിട്ടാണ് അപ്പുച്ചേട്ടൻ ചെയ്തതെന്നാണ് കല്യാണി പറഞ്ഞതെന്ന് ആലോചിക്കണം. അപ്പോൾ കല്യാണിക്ക് പ്രണവിനെ കുറിച്ച് എപ്പോഴും നല്ല അഭിപ്രായമാണ്. പിന്നെ സാധാരണ സിമ്പിൾ മനുഷ്യനാണെന്നറിയാം, ഒരു ജാടയും ഇല്ല, എവിടെയെങ്കിലും കസേര വേണമെന്നില്ല, നിലത്ത് ചമ്രം പണിഞ്ഞിരിക്കും, ചെരുപ്പ് ഉപയോഗിക്കില്ല, കിട്ടിയ ഭക്ഷണം കഴിക്കും. മോഹൻലാലിൻ്റെ മകനാണ്, അതായത് എൻ്റെ അച്ഛൻ സൂപ്പർ സ്റ്റാറാണ്, സിനിമയിൽ കിരീടം വെക്കാത്ത രാജാവാണെന്ന് എന്നൊക്കെ വേണമെങ്കിൽ പ്രണവിന് അഹങ്കരിക്കാം. പക്ഷെ ഇതൊന്നും അവിടെ നടക്കില്ല. മോഹൻലാലിന് മോഹൻലാലിൻ്റെ വഴി, പ്രണവിന് പ്രണവിൻ്റെ വഴി, ആ രീതിയിലാണ് സഞ്ചരിക്കുന്നത്. മാത്രമല്ല ജീവിതകാലം മൊത്തം സിനിമയിൽ അഭിനയിച്ച് നടക്കാമെന്നൊന്നും ഒരു ധാരണയും പ്രണവിനില്ല എന്നാലോചിക്കണം. ഇന്നൊരു സിനിമയിൽ അഭിനയിച്ചു, അത് കഴിഞ്ഞ് സ്ഥലം വിടുന്നു. ശരിക്കും ജീവിതം ഓരോരുത്തരുടെ വീക്ഷണത്തിലുള്ള ജീവിത വീക്ഷണമുണ്ട്. ആ പ്രണവിനെ സംബന്ധിച്ച് ഒരു cinema കഴിയുന്നു, cinema കഴിയുമ്പോൾ നാട് വിട്ടു പോകുന്നു, ആ നാട് വിട്ടു പോയിട്ട് യാത്രകൾ വരുന്നു, ആ യാത്രകളിൽ കുറേ അനുഭവങ്ങൾ ശേഖരിക്കുന്നു, ജീവിത ശൈലി അനുകരിക്കുന്നു ആലോചിക്കണം. അപ്പം ചോദിക്കട്ടെ, ദുൽഖറിനെ കുറിച്ച് എന്താ അഭിപ്രായം? ദുൽഖറിനെ കുറിച്ച് ചോദിച്ച മാത്രയിൽ തന്നെ കല്യാണിയുടെ മുഖം ഭയം കൊണ്ട് നിറഞ്ഞു എന്നാൽ അതെന്തത്ര പേടി തോന്നാൻ കാരണം? പേടി തോന്നിയതല്ല, എന്താണെന്നറിയാം, dulquer salman ചേട്ടൻ്റെ കാണുമ്പോൾ അടുത്ത് ചെല്ലുമ്പോൾ എന്തൊരു പേടി ഉള്ളിലുണ്ട്. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ട് അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ആലോചിക്കണം, മുൻകാല ബന്ധങ്ങൾ വേറെ ഒന്നുമില്ല, mammookkaയുടെ മകനാണ്, അതൊക്കെ ശരി തന്നെയാണ്, കുറേ എന്നേക്കാൾ മുമ്പ് കുറേ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, അതും ശരിയാണ്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ നിൽക്കുമ്പോൾ വല്ലാത്തൊരു പേടി എനിക്കുണ്ടായിരുന്നു ആലോചിക്കണം. അത് ആദ്യ പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ അത് ദുൽഖർ മനസ്സിലാക്കി. ദുൽഖർ മമ്മൂട്ടിയോടൊപ്പം തന്നെ വളരെ ബുദ്ധിമാനാണെന്ന് ആലോചിക്കണം. ദുൽഖർ അകന്നു നിന്നുകൊണ്ട് തന്നെ തന്നോട് ഓരോരുത്തർ നോക്കുന്നു, സംസാരിക്കുന്നു, പെരുമാറുന്നതൊക്കെ ദുൽഖറിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ കല്യാണി തന്നോട് തന്നൊരു അകലം പാലിക്കുന്നുണ്ട് എന്ന് ദുൽഖർ മനസ്സിലാക്കി. അപ്പോൾ ദുൽഖർ സാധാരണ വെച്ചാലും എന്തായാലും പ്രിയനങ്ങളുടെ മകളല്ലേ, ഞാൻ അവിടെ ചെന്ന് പരിചയപ്പെട്ടു, ഞാൻ ദുൽഖറാണ്, കല്യാണി പേടിക്കൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി കല്യാണിക്ക് എന്നെ പേടിയുണ്ടെന്നുള്ളത്, പേടിക്കൊന്നും വേണ്ട, ഞാനൊരു വലിയ കുഴപ്പമുള്ള ഒരാളൊന്നുമല്ല, പിന്നെ എൻ്റെ മുന്നിൽ അഭിനയിക്കുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ വലിയ ആർട്ടിസ്റ്റൊന്നുമല്ല, അപ്പം അതുകൊണ്ട് ആ നെർവസ് ആവേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോഴും ഷോട്ടുകൾ അഭിനയിക്കുമ്പോൾ റീടേക്കൊക്കെ വേണ്ടി വരും. ആ റീടേക്ക് വരുന്നത് പേടി കൊണ്ടാണ് dulquer മനസ്സിലാക്കി. പിന്നെ പറഞ്ഞ് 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 തമാശകൾ പറഞ്ഞ് ഒരുവിധം മാറ്റിയെടുത്തു. പിന്നെ കഴിഞ്ഞപ്പോൾ കല്യാണി പിന്നെ പറഞ്ഞു, ഇത്രയും സിമ്പിളാണ് ദുൽഖറേട്ടെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. കാഴ്ചയിൽ ഒരു ഗൗരവക്കാരൻ, ഒരു പേടി തോന്നുക സ്വഭാവം. ശരിയാണ്, mammootty യുടെ മകനാണ്. mammootty യെ കാണുമ്പോഴിങ്ങനെ പലർക്കും തോന്നും, പക്ഷേ പരിചയപ്പെടുമ്പോഴോ വളരെ നല്ലവനെന്ന് തോന്നും. mohanlal ഇൻ്റെ മകൻ പ്രണവിനെ കുറിച്ചും ഇങ്ങനെയാണ്. mohanlal എല്ലാവരോടും കാണുമ്പോൾ ദേഷ്യം തോന്നാറില്ല, പെട്ടെന്ന് അടുക്കാൻ തോന്നും. അതുതന്നെയാണ് പ്രണവിനോടും തോന്നിയത്. പിന്നീട് പലപ്പോഴും ആ പേടിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് കല്യാണി പറഞ്ഞു എന്നാലോചിക്കണം. അപ്പോൾ ഈ രണ്ടും കഴിഞ്ഞപ്പോൾ ഇവരിൽ ആരെയാണ് കല്യാണിക്ക് ഏറ്റവും ഇഷ്ടം നടൻ എന്ന നിലയിൽ എന്ന് പറഞ്ഞപ്പോൾ കല്യാണിയുടെ ഉത്തരം, കല്യാണി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ ഇവർ രണ്ടുപേര് അഭിനയമല്ല എനിക്കിഷ്ടം, പിന്നെ ആരെ? എനിക്ക് ഇഷ്ടം fahadh ഫാസിലിൻ്റെ അഭിനയമാണ്. അവിടെയാണ് കല്യാണിയെ ഞെട്ടിച്ചു പോയത്. അതായത് ഫഹദ് എല്ലാവരും വിചാരിച്ച് ഒന്നുകിൽ മിക്കതും പ്രണവിൻ്റെ പേരായിരിക്കും കല്യാണി പറയുക. കാരണം mohanlal ഇൻ്റെ മകനാണ്, പ്രണവ് കുടുംബ സുഹൃത്താണ്, പ്രണവ് വലിയ മോശമല്ലാതെ അഭിനയിക്കുകയും ചെയ്യും. അപ്പോൾ അഭിപ്രായം ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയല്ല, fahadh ഫാസിലാണ് അഭിനയത്തിൽ തൻ്റെ ഇഷ്ടം. fahadh ഫാസിലിൻ്റെ എല്ലാ സിനിമകളും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കാണാനാണ് ഇഷ്ടപ്പെടുന്നത് എന്നാണ് കല്യാണി പറഞ്ഞത്. കാരണം അത്രമാത്രം വെറൈറ്റി, അഭിനയത്തിലെ വെറൈറ്റി fahadh fasil ഞാൻ കണ്ടിട്ടുണ്ട്. fahadh ഫാസിലിൻ്റെ ആ രീതിയോടാണ് എനിക്ക് താല്പര്യം. മറ്റുള്ളവരെല്ലാം സുഹൃത്തുക്കളാണ്. ഇനിയും പലരെയും കുറിച്ച് നമുക്ക് പറയാനുണ്ട്. ഒരുപക്ഷെ ഞാനെന്ന കല്യാണിയുടെ ചിന്തകൾ മാത്രമാണിത്. ഞാനൊരാളെ പേടിയെന്ന് പറയുമ്പോൾ മോശക്കാരനല്ല, ഞാൻ ഇഷ്ടപ്പെടുമ്പോൾ അയാളും വ്യത്യസ്തങ്ങളാണത്. അത് ഞാൻ പക്വത വന്ന ഒരു നടിയായി തീരുമ്പോൾ എൻ്റെ ഈ കോട്ടങ്ങളെല്ലാം മൈനസ് പോയിന്റുകളെല്ലാം തീരും എന്നുള്ള വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കല്യാണി പ്രദർശനം ചെയ്തെന്ന് ആലോചിക്കണം.